ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന നാല് പ്രവാചകന്മാരിൽ വളരെ അഗ്രഗണ്യനായ പ്രവാചകനാണ് മഹാനായ ഖിളിർ നബി അലൈഹിസ്സലാം. ഖിളിർ നബിയുടെ പേര് കേൾക്കാത്തവർ മുസ്ലിമീങ്ങളിൽ ആരും തന്നെ ഉണ്ടാവില്ല. എല്ലാവർക്കും കേട്ട് പരിചയമുള്ള ഒരുപാട് സംഭവങ്ങൾ അറിയുന്ന മഹാനുഭാവനാണ് ഖിളിർ നബി അലൈഹിസ്സലാം. ഖിളിർ നബിയുടെയും മൂസാ നബിയുടെയൊക്കെ ചരിത്രങ്ങൾ വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ കഹ്ഫിലൂടെ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ചു തന്ന ഒരു ദുആ ചൊല്ലിയാൽ ആ മനുഷ്യൻ ഉദ്ദേശിച്ച കാര്യം നടന്നു കിട്ടുമെന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചിരുന്ന അത്ഭുതകരമായൊരു ദുആ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കേൾക്കാം. ഈ ആരെങ്കിലും ഒരാൾ ഈ ഒരു ദുആ ചൊല്ലിക്കൊണ്ട് എന്താവശ്യമാണോ റബ്ബിനോട് പറയുന്നത് ആ ആവശ്യം allah പൂർത്തീകരിച്ചു കൊടുക്കുന്നതാണ് എന്ന് മഹത്തുക്കൾ പറയുകയാണ്. അത്തരത്തിലുള്ള പവർഫുള്ളായൊരു ദുആ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കേൾക്കാം. നാല് കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ഖിളിർ നബി അലൈഹി ഇസ്ലാമിന് ഇപ്രകാരം ഒന്ന് യാസീൻ ഓതി നോക്കൂ, മനസ്സിൽ ഉദ്ദേശിച്ച് അതുപോലെ നടന്നു കിട്ടും ഇൻഷാ allah. ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ലോക അവസാനം വരെ ഖിയാമത്ത് നാൾ വരെ ജീവിക്കാനുള്ള തൗഫീഖ് ലഭിച്ചു. എന്തേ അതിനുള്ള കാരണം? മൂന്ന് കാരണങ്ങൾ മഹത്തുക്കൾ ഗ്രന്ഥങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. ഇൻഷാ allah ഏതൊക്കെയാണ് എന്ന് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാം. ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ദീർഘായുസ് ലഭിക്കാനുള്ള കാരണങ്ങൾ നമ്മുടെ ജീവിതത്തിലും അത്തരത്തിലൊക്കെ ആയാൽ നമുക്കും ദീർഘായുസ് ലഭിച്ചാലോ? allah തൗഫീഖ് നൽകട്ടെ. അദ്ദേഹത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നമുക്കും allah ത്വാഴത്തിലായി ദീർഘായുസ് ലഭിക്കുമാറാകട്ടെ, നൽകുമാറാകട്ടെ ഇൻഷാ allah. ഏതൊക്കെയാണ് എന്ന് കേൾക്കാം. വീഡിയോ മുഴുവനായി കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ. allah നമ്മുടെ സൽക്കർമ്മങ്ങൾ സ്വീകരിക്കട്ടെ. വന്നുപോയ അപാകതകൾ പാകപ്പിഴവുകൾ മാപ്പ് ചെയ്ത് തരുമാറാകട്ടെ. ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാം നമ്മൾ കേട്ടിട്ടുണ്ട് ഒരുപാട് തവണ. ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പല ചരിത്രങ്ങളും കേട്ടിട്ടുണ്ടാവും ഇൻഷാ allah. ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന നാല് പ്രവാചകന്മാർ, ജീവിച്ചിരിക്കുന്ന നാല് പ്രവാചകന്മാരെ സംബന്ധിച്ച് പറയപ്പെടുന്നുണ്ട്. അതിൽ രണ്ടാളുകൾ ഭൂമിയിലും രണ്ടാളുകൾ ആകാശലോകത്തും ജീവിച്ചിരിക്കുന്നുണ്ട്. മഹാനായ ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, അതുപോലെ തന്നെ ഖിളിർ അലൈഹി സ്വലാം, ഖിളിർ നബി അലൈഹി സ്വലാമും ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന പ്രവാചകന്മാരാണ്. അതുപോലെ ഈസാ നബിയും ഇദ്രീസ് നബി അലൈഹി സ്വലാമും ആകാശലോകങ്ങളിൽ ജീവിച്ചിരിക്കുന്ന പ്രവാചകന്മാരാണ്. എന്നിരുന്നാലും ഈ പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ നമ്മൾ ഒരുപാട് ചരിത്രങ്ങളും അത് ഒരുപാട് ഗുണപാഠങ്ങളും ഒക്കെ കേട്ട് പഠിച്ചത് ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജീവിത ചരിത്രമാണ്. ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ചെന്നൊരു ദുആ ഉണ്ട്, അത്ഭുതകരമായൊരു ദുആ. ഈ ദുആ ചൊല്ലിയാൽ ഗുണം എന്താ? എന്തെങ്കിലും കാര്യം മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ട് ഈ ഒരു ദുആ ചെയ്തു കഴിഞ്ഞാൽ ആ ആവശ്യം പൂർത്തീകരിച്ച് കിട്ടുന്നതാണ് മഹത്തുക്കൾ പറയാണ്. ബഗ്ദാദിൽ ജീവിച്ചിരുന്ന ഒരു വലിയായ മനുഷ്യൻ, അദ്ദേഹം രാത്രിയിൽ മഹാനായ ഖിദ്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ ഫാത്തിഹ ഓതിക്കിടന്നു. എന്തേ? അദ്ദേഹത്തിനൊരു പ്രയാസം നേരിട്ടപ്പോൾ, വല്ലാത്തൊരു പ്രതിസന്ധി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കടന്നു വന്നപ്പോൾ, എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാർ, സഹോദരിമാർ, സഹോദരങ്ങൾ, നമുക്കൊരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ ഉള്ളവരാണ്. അപ്പോൾ നമുക്ക് വേദനകളും സങ്കടങ്ങളും ഒക്കെ വരുമ്പോൾ മഹത്തുക്കളെ നമ്മൾ എന്ത് ചെയ്യുക, തവസ്സുലാക്കിയിട്ട് അവരെ മുൻനിർത്തിയിട്ട് റബ്ബിനോട് നമ്മളുടെ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ റബ്ബ് ആ വിഷയം തട്ടിക്കളയൂല എന്ന. അതുകൊണ്ട് തന്നെ മഹാന്മാരുടെ മുൻകാല ചരിത്രങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഇത്തരത്തിൽ ഒരുപാട് സംഭവങ്ങൾ കാണാൻ കഴിയും. ബഗ്ദാദിലെ ഈ വലിയ പണ്ഡിതൻ അദ്ദേഹത്തിനൊരു പ്രയാസം നേരിട്ട സമയത്ത് ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ ഒരു ഫാത്തിഹ ഓതി അദ്ദേഹത്തിന് ഹദിയ ചെയ്തുകൊണ്ട് എന്ത് ചെയ്തു, കിടന്നുറങ്ങി. ആ കിടത്തത്തിൽ, ആ ഉറക്കത്തിൽ മഹാനായ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിൻ്റെ സ്വപ്നത്തിൽ വരികയും ഖിളിർ നബി ആ മനുഷ്യനോട് ചൊല്ലാനായി, ആ പ്രയാസത്തിൽ നിന്നും മോചനം ലഭിക്കാനായി, പ്രയാസത്തിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും അദ്ദേഹത്തിന് രക്ഷ കിട്ടാനായി ഒരു ദുആ പറഞ്ഞു കൊടുക്കുകയാണ്. ആ ദുആഇനെയാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. ഏതാണ് ആ ദുആ? യാ ലത്തീഫം ബിഖൽഖിഹി യാ അലീമം ബിഖൽഖിഹി യാ ഖബീറം ബിഖൽഖിഹി ഉൽതുഫ് ബി യാ ലത്തീഫു യാ അലീമു യാ ഖബീർ. ചൊല്ലാൻ വളരെ എളുപ്പമുള്ള, നമുക്കൊന്നും വലിയ പ്രയാസമില്ലാത്ത ചില പദങ്ങൾ ചേർത്തുകൊണ്ടുള്ള ഒരു ഒരു ദുആ ആണ്. എന്താണ് ചോദിക്കുന്നത്? യാ ലത്തീഫം ബിഖൽഖിഹി, യാ ലത്തീഫ്, ലുത്തുഫ് ചെയ്യുന്നവനായ allah, ലുത്തുഫ് ചെയ്യുന്ന, മയം ചെയ്യുന്നവൻ അടിമകൾക്ക്, ബിഖൽഖിഹി അവൻ്റെ സൃഷ്ടികളോട് ലുത്തുഫ് ചെയ്യുന്ന allah അടിമകളോട് ലുത്തുഫ് ചെയ്യുന്നവനാണ്, കൃപ ചെയ്യുന്നവനാണ്, മയം ചെയ്യുന്നവനാണ്. യാ അലീമം ബിഖൽഖിഹി, സൃഷ്ടികളെ കൊണ്ട് കൃത്യമായി അറിയുന്നവനായ allah. യാ ഖബീറം ബിഖൽഖിഹി, സൃഷ്ടികളെ കൊണ്ട് ആഴത്തിൽ അറിയുന്നവനായ allah. അതായത് ചെറിയ കാര്യങ്ങൾ പോലും, നമ്മുടെ കൽബിൻ്റെ ഉള്ളിൽ നമ്മൾ മറച്ചു വെക്കുന്ന സംഗതികൾ പോലും വ്യക്തമായി അറിയുന്നവനാണ് സൃഷ്ടാവായ റബ്ബ്. അപ്പോൾ എല്ലാം അറിയുന്നവനാ, ബാഹ്യമായ അറിവും ആന്തരികമായ അറിവുകളും എല്ലാം സമ്മേളിച്ചവനായ റബ്ബെ, ഉൽ തുഫ് ബി, എന്നോട് നീ ഒന്ന് മയം ചെയ്യണേ allah, എന്നോട് നീ ഒന്ന് കൃപ ചെയ്യണേ allah, എന്നോട് നീ ഒന്ന് ഒരു അഫു, ഒരു വിട്ടുവീഴ്ച ചെയ്തു തരണേ allah. യാ ലത്തീഫു യാ അലീമു യാ ഖബീർ. യാ ലത്തീഫ്, ലത്തീഫ്, ലത്തീഫായ allah, അലീമായ allah, ഖബീറായ allah, എന്നോട് നീ ഒന്ന് മയം ചെയ്യണേ allah. ഈ ഒരു ആശയം വരുന്ന ഈ ഒരു ദുആ ആരെങ്കിലും ഒരാൾ അവൻ്റെ എന്തെങ്കിലും ഒരു ആവശ്യം മുൻനിർത്തിയിട്ട് മൂന്ന് തവണ ഓതി, മൂന്ന് തവണ ഈ ഒരു ദുആ ചൊല്ലിയിട്ട് അവൻ്റെ ശരീരത്തിലേക്ക് കയ്യിൽ ഒന്ന് ഇഷ്ഫി എന്ന് മന്ത്രിച്ച് ശരീരം മുഴുവനും തടകി. അവൻ രാത്രി കിടങ്ങുന്ന ഉറങ്ങുന്നതിന് മുമ്പ് ചൊല്ലിയാലും ഇനി സുബഹിക്ക് ശേഷം ചൊല്ലിയാലും എപ്പോഴെങ്കിലും ഏത് സമയത്താണോ ചൊല്ലാൻ പറ്റുന്നത് ആ സമയത്ത് അത് ചൊല്ലിയിട്ട് ശരീരത്തിലേക്ക് തടകിയാൽ എന്തുദ്ദേശം വെച്ചാണോ അത് ചെയ്തത് ആ കാര്യം allah നടപ്പാക്കി കൊടുക്കുന്നതാണ് എന്ന് മഹത്തുക്കൾ പരിചയപ്പെടുത്തുന്നതായി കാണാം. allah നമ്മുടെ എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും നീക്കി തരുമാറാകട്ടെ. ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഖിയാമത്ത് നാൾ വരെ ജീവിച്ചിരിക്കുന്ന മഹാനാണ് അല്ലേ? നമുക്കും allah ഒരുപാട് ആയുസ് നൽകട്ടെ, ആഫിയത്തും നൽകട്ടെ, ഒരുപാട് allah വിൻ്റെ മാർഗത്തിലായി ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ.
ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഇത്ര ആയുസ് കിട്ടാനുള്ള കാരണങ്ങൾ മഹാന്മാർ വിശദീകരിക്കുക. മൂന്ന് കാരണങ്ങൾ ഇൻഷാ allah ഞാൻ പറഞ്ഞുതരാം. മൂന്ന് അഭിപ്രായങ്ങൾ, മഹാന്മാരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞുതരാം. ഒന്ന്, മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് വഫാത്താകുന്നതിന് മുമ്പ് തൻ്റെ സന്താനങ്ങളോടൊരു വസിയത്ത് ചെയ്തിരുന്നു. എന്ത്? എൻ്റെ ജനാസ, ഞാൻ വഫാത്തായി കഴിഞ്ഞാൽ എൻ്റെ ജനാസ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, സംസ്കരിക്കാൻ പാടില്ല, അത് സൂക്ഷിച്ചു വെക്കണം. അങ്ങനെ മഹാ അവർ മക്കൾ എന്ത് ചെയ്തു? പെട്ടിയിലാക്കി മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജനാസയെ സൂക്ഷിച്ചു. എന്നിട്ട് അത് അവിടുന്ന് പറഞ്ഞു കൊടുത്താൽ എന്ത്? പിൽക്കാലത്ത് വലിയൊരു ജലപ്രളയം വരാനുണ്ട്, അതിനുശേഷമാണ് എൻ്റെ ജനാസ എന്ത് ചെയ്യേണ്ടത്, സംസ്കരിക്കേണ്ടത്, ഖബറടക്കം ചെയ്യേണ്ടത്. അങ്ങനെ അത്തരത്തിൽ മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു ദുആഉം ചെയ്തു. അള്ളാഹു, എൻ്റെ ജനാസ സംസ് സംസ്കരിക്കുന്നത് ആരാണോ, ജനാസ ഖബർ ഖബറടക്കം ചെയ്യുന്നത് ആരാണോ അവർക്ക് ഖിയാമത്ത് നാൾ വരെ ദീർഘായുസ് കൊടുക്കണേ അള്ളാഹ് എന്ന് മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്യുകയും ചെയ്തു. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ ഒരു ഉപദേശം മക്കളോട് ആ പ്രളയത്തിന് ശേഷം പറഞ്ഞിരുന്നു. എന്നാൽ മക്കളുടെ ആ ഒരു അന്തരീക്ഷം, അതായത് ഈ ജലം വലിഞ്ഞ് ഭൂമിയിലേക്ക് മുഴുവനായി ഇറങ്ങുന്നതിന് മുമ്പ് മൂകത നിറഞ്ഞ ആ ഒരു അന്തരീക്ഷത്തിൽ മഹാനായ നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ മക്കൾക്ക് ആദം നബിയുടെ ജനാസ സംസ്കരിക്കാൻ വല്ലാത്ത ഭയം തോന്നിയപ്പോൾ ധൈര്യസമേതം ആ ഒരു ജനാസ സംസ്കരണത്തിന് മുന്നിട്ട് നിന്നത് മഹാനായ ഖിളിർ നബി അലൈഹി സ്വലാമാണ്. ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ ജനാസ സംസ്കരിച്ചതിൻ്റെ പേരിലാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി ദുആഇന് ഇജാബത്തായിട്ട് ഖിയാമത്ത് നാൾ വരെ അദ്ദേഹത്തിന് അള്ളാഹു ആയുസ് കൊടുത്തത് എന്ന് മഹാന്മാർ വിശദീകരിക്കും. ഇതൊരു കാരണം. ഇനി രണ്ടാമതായി പറയുന്നത്, ഭൂമിയിൽ ഐനുൽ ഹയാത്ത് എന്ന് പറയുന്ന ഒരു നദിയുണ്ട്. ഇത് പറഞ്ഞു കൊടുത്തത് ദുൽഖർനൈൻ രാജാവ്. നമുക്കറിയാം, ലോകം അടക്കി ഭരിച്ചിരുന്ന നാല് ചക്രവർത്തിമാരിൽ മുസ്ലിമീങ്ങളായ രണ്ട് ചക്രവർത്തിമാർ, ഒന്ന് സുലൈമാൻ നബിയും ഒന്ന് ദുൽഖർനൈൻ രാജാവുമാണ്. ദുൽഖർനൈൻ രാജാവിനോട് മലക്കുകളിൽപ്പെട്ട ഒരു മലക്ക് അറിയിച്ചു കൊടുത്താണ് ഐനുൽ ഹയ എന്നൊരു നദിയുണ്ട്. ആ നദിയിൽ അതിലെ വെള്ളം കുടിക്കുകയും കുളിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഖിയാമത്ത് നാൾ വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിക്ക് ഹയാത്ത് കൊടുക്കും, ജീവൻ ഇട്ട് കൊടുക്കും. അതായത് ഖിയാമത്ത് നാൾ വരെ ജീവിക്കാനുള്ള അവസരം കൊടുക്കും. അങ്ങനെ അന്ന് ഈ ദുൽഖർനൈൻ രാജാവിൻ്റെ പടത്തലവനായിരുന്ന മുഖ്യ കാര്യദർശിയായിരുന്ന ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും പരിവാരങ്ങളെയും കൂട്ടിയിട്ടാണ് അദ്ദേഹം അത് അന്വേഷിച്ചു പോയത്. കൂരാ കൂരിട്ട് അങ്ങനെ അന്വേഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ആ നദി കണ്ടെത്താനാകുകയും അദ്ദേഹം അതിൽ നിന്ന് കുടിക്കുകയും കുളിക്കുകയും ചെയ്തത് കാരണത്താൽ അള്ളാഹു അദ്ദേഹത്തിന് ആയുസ്സിട്ട് കൊടുത്താണ്. ബാക്കിയുള്ളവർക്ക് അത് കണ്ടെത്താൻ സാധിച്ചതുമില്ല എന്ന്. അതാണ് കാരണമെന്ന് മറ്റൊരു അഭിപ്രായം പറയുന്നു. ഇനി മൂന്നാമതായ ഒരു അഭിപ്രായം കൂടെ കാണാം. ഈ ചക്രവർത്തിയായ ദുൽഖർനൈൻ രാജാവിൻ്റെ ചരിത്രം പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പിതാവ് തൻ്റെ സഹധർമ്മിണിയായ ഭാര്യയോട് വിളിച്ചു പറയുന്നൊരു സംഭവം, ഒരു രംഗം പറയുന്നുണ്ട്. ആകാശത്തിലൊരു പ്രത്യേക സ്ഥലം കാണിച്ചു കൊടുത്ത് ആ പ്രത്യേക സ്ഥലത്ത് ഒരു നക്ഷത്രം ഉദിക്കുകയും ആ നക്ഷത്രം ഉദിക്കുന്ന സമയത്ത് നീ എന്നോട് പറയുകയും ചെയ്യണം. കാരണം ആ സമയത്ത് ശാരീരികമായി ബന്ധപ്പെട്ട് അതിൽ കുട്ടികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ കുട്ടിക്ക് അള്ളാഹു ദീർഘായുസ് കൊടുക്കുമെന്ന് അറിയിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് അത് തൻ്റെ ഭർത്താ ഭാര്യയ്ക്ക് പറഞ്ഞു കൊടുത്തപ്പോൾ ഇത് പുറത്ത് നിന്ന് കേട്ട സഹോദരി, ഒരു സ്ത്രീ എന്ത് ചെയ്തു, അവരുടെ ഭർത്താവുമായി ഈ ഒരു വിഷയം പങ്കുവെക്കുകയും അവർ ആ സമയം നോക്കിയിരുന്നതിൽ ബന്ധപ്പെടുകയും ചെയ്തതിലുണ്ടായതാണ് മഹാനായ ഖിദ്ർ നബി അലൈഹിസ്സലാം എന്നും ചരിത്രത്തിൽ ഇങ്ങനെ പല അഭിപ്രായങ്ങൾ കാണാൻ കഴിയും. എന്നിരുന്നാലും ശരി, ഒരുപാട് ആയുസ് നൽകപ്പെട്ട, ഖിയാമത്ത് നാൾ വരെ ആയുസ് നൽകപ്പെട്ട മഹാനായ ഖിദ്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഒരു കറാമത്തും അവിടുത്തെ ജീവിതത്തിലുള്ള മുഅ്ജിസത്തുകളൊക്കെ എമ്പാടും വിശുദ്ധ ഖുർആനും ചരിത്രങ്ങൾ പറയുന്നുണ്ട്. അള്ളാഹു അവിടുത്തെ ബർക്കത്തോണ്ട് നമ്മെ നന്നാക്കി തെരുമാറാകട്ടെ. നാല് യാസീൻ ആരെങ്കിലും ഒരാൾ ഖിദ്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ നിയത്താക്കി ഓതിക്കഴിഞ്ഞാൽ ആ ഉദ്ദേശം നടന്നു കിട്ടുമെന്നും കിതാബുകളിൽ കാണാൻ കഴിയും. അത് ശ്രദ്ധിക്കേണ്ട ചില സംഗതികൾ പറയുന്നുണ്ട്. യാസീൻ ഓതുന്ന സമയത്ത് എന്ത് ചെയ്യുക, വുളുവോട് കൂടിയിട്ട് ശുദ്ധിയോട് കൂടിയിട്ട് ഖിബിലയ്ക്ക് അഭിമുഖമായിരുന്ന് ഇങ്ങനെയൊക്കെ ഖുർആൻ നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ടൊക്കെ ഓതുക എന്ന് നിയമങ്ങൾ പറയുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ പൂർത്തീകരിച്ച് നൽകുമാറാകട്ടെ. ഇൻഷാ allah വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാം. ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും പറഞ്ഞു വിളിക്കുന്നവരുണ്ട്. ഇൻഷാ allah നിങ്ങൾക്ക് ബന്ധപ്പെടാനുള്ള നമ്പർ, വാട്സപ്പ് നമ്പർ നമ്മുടെ ചാനലിൽ കൊടുക്കുന്നുണ്ട്. ഇൻഷാ allah അള്ളാഹു എല്ലാ കാര്യങ്ങളും റാഹത്താക്കി തരുമാറാകട്ടെ. ഇൻഷാ allah മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. വാഹിർ ദഅവാനാ അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.